എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Jijo Valookaran. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതായത് ഇറ്റലിയിൽ വയസ്സായ ആളുകളെ നോക്കുന്ന ജോലിയേ ഉള്ളൂ എന്നുള്ളത്, ഇവിടെ ഓൾഡ് ഏജ് ഹോം ഇല്ലേ എന്ന്. ഏഹ് എനിക്ക് അവരോട് പറയാനുള്ളത്, നിരവധി ഓൾഡ് ഏജ് ഹോമുകൾ നമ്മുടെ ഇവിടെയുണ്ട് ഇറ്റലി. ഇപ്പം ഞാൻ നിൽക്കുന്ന കൊം- ഏഹ് ഈ മുനിസിപ്പാലിറ്റി തന്നെ എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് ഓൾഡ് ഏജ് ഹോമുകളുണ്ട്. ഈ ഓൾഡ് ഏജ് ഹോമിലേക്ക് നിരവധി മലയാളികൾ തന്നെ നേഴ്സുമാരായിട്ടും അസിസ്റ്റൻറ്റ് നേഴ്സുമാരുമായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മലയാളികൾ വയസ്സായ ആളുകളെ ജോലിക്ക് നോക്കുന്നതെന്നുള്ള കാരണം പല കാരണങ്ങൾ പറയാനുണ്ടാവും. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു അറുപത് ശതമാനം ആളുകൾ വന്നിട്ടുള്ളത് ഈ ടൂറിസ്റ്റ് വിസയ്ക്കാണ്. അതായത് അവർ ഏതെങ്കിലും യൂറോപ്പിൻ്റെ ഏതെങ്കിലും രാജ്യത്തേക്ക് ടൂറിസ്റ്റ് വിസ സംഘടിപ്പിക്കും. അവിടെ നിന്ന് ചുറ്റിക്കറങ്ങി ഇവർ ഇറ്റലിയിലെത്തും. ഇറ്റലിലെ സൗത്തിലേക്ക് പോകും. ഇവർ സൗത്തിലാണ് ഇങ്ങനെയുള്ള ആളുകൾ കൂടുതൽ ഭാഗം നിൽക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലും. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്പോൾ ഒരു കമ്പനിയിൽ അവരെ ജോലിക്ക് എടുക്കില്ല. കാരണം വെച്ചാൽ കമ്പനിയിൽ ജോലി ചെയ്യണമെങ്കിൽ അതിന് പേപ്പറും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അവരെന്ത് ഈ വയസ്സായ ആളുകളെ നോക്കുവാനായിട്ട് അവർ തിരഞ്ഞെടുക്കുന്നു. വയസ്സായ ആളുകളെ പേപ്പറില്ലാതെ ജോലി ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ ഒരാളെ ബ്ലാക്കിൽ ജോലി ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് നിയമപരമായിട്ട് തെറ്റാണ്. എന്നിരുന്നാലും അവർ സൗത്തിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ആളുകൾ ജോലിക്കെടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഓൾഡ് ഏജ് ഹോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ പല ആളുകളും അവർ നല്ല അവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയിട്ട് അവർ അവിടുത്തെ അവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെട്ട് അവർ സ്വയമായിട്ട് അവിടേക്ക് പോകുന്ന, ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകുന്ന നിരവധി ആളുകളുണ്ട്. പിന്നെ ചില ആളുകൾ പറയും അവർക്ക് അവരുടെ വീട്ടിൽ തന്നെ നിൽക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഓൾഡ് ഏജ് ഹോമിൽ നമ്മൾ പേ ചെയ്യുന്നത് ഓരോരുത്തർക്കും ഇവിടുത്തെ കോൺട്രിബ്യൂട്ട് പെൻഷനാണ്. അപ്പോൾ പെൻഷൻ കാശ് ചിലപ്പോൾ തികയാതെ വരും. അങ്ങനെയുള്ള ആളുകളും ഈ വീട്ടിലാണ് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള വീട്ടിൽ നിൽക്കുന്ന ആളുകളെ നോക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവർ നമ്മുടെ മലയാളികളൊക്കെ ഭൂരിഭാഗവും പോകുന്നത്. കാരണം വീട്ടിൽ നിന്നിങ്ങനെ ബ്ലാക്കിൽ ജോലി ചെയ്ത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട കോൺട്രിബ്യൂട്ടൊക്കെ കുറച്ച് കൊടുത്താൽ മതി. അതായത് അതൊന്നും കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾക്ക് ഒരാളെ ജോലിക്ക് എടുക്കണമെങ്കിൽ ആയിരം യൂറോ സാലറി കൊടുക്കണം. മിനിമം ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റമ്പത് യൂറോ ആ ഓണറുടെ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് തന്നെ അവർ ബ്ലാക്കിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. അത് മാത്രമല്ല, ഈ പേപ്പറില്ലാത്ത ആളുകൾക്ക് ആണെങ്കിൽ അവർക്ക് പൈസയും കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് അതാണ് ഒരു കാരണം. അപ്പോൾ ഈ വിസ ഉണ്ടാകുന്നത് വരെയാണ് പല ആളുകളും വിസയ്ക്ക് ആയതിനു ശേഷം അവർ പഠിച്ച തൊഴിലിലേക്ക് അവർ മാറിപ്പോകും. ഒത്തിരി ആളുകൾ വിസ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഓൾഡ് ഏജ് ഹോമിൽ, ചിലരൊക്കെ നേഴ്സുമാരായിരിക്കും, അവർ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി അവർ ജോലി നോക്കുന്ന നിരവധി ആളുകളുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം എന്തെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് മലയാളികൾ ഭൂരിഭാഗവും ഈ ജോലിക്ക് പോകണതിന് കാരണം വെച്ചാൽ, ചില ആളുകളൊക്കെ വന്ന് അവർ ആ ജോലിയിൽ ഏർപ്പെട്ട് പിന്നെ അവർക്ക് പ്രായമായി പത്തോ അമ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു കമ്പനി പണിക്ക് പോകുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇങ്ങനെ തരത്തിലുള്ള ജോലികൾ തന്നെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, ഇറ്റലിയിൽ ഇപ്പോൾ ഒരാൾ മാത്രമാണ്. ഇപ്പോൾ മിക്കവാറും ഈ നിൽക്കുന്ന ആളുകളുടെയൊക്കെ മിക്കവാറും ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവർ നാട്ടിലായിരിക്കും, മക്കളൊക്കെ നാട്ടിലായിരിക്കും, ഒരാൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇത്തരത്തിൽ ഒരാൾ ഇവിടെ നിൽക്കുമ്പോൾ അത് അവർക്ക് ഒരു വീട് വാടകയ്ക്കെടുത്ത് വീട്ടുവാടകയും അതുപോലെ തന്നെ മറ്റ് ചെലവുകളെല്ലാം കഴിച്ചു കഴിയുമ്പോൾ ബാങ്ക് ബാലൻസ്, അതായത് സേവിങ്സ് വളരെ തുച്ഛമായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവർ ഇത്തരത്തിലുള്ള വയസ്സായ ആളുകളെ നോക്കുന്ന ജോലി അവർ പ്രിഫർ ചെയ്യുന്നു. അവിടെയാണെങ്കിൽ അവർക്ക് അക്കോമഡേഷനും ഫുഡും എല്ലാം അവിടെ നിന്നാണ്. അവർക്ക് കിട്ടുന്ന പൈസയിൽ ചിലവാകുക എന്ന് പറയുന്നത് അവർക്ക് നാട്ടിലോട്ട് ഫോൺ ചെയ്യുന്ന, അതായത് നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യുന്ന പൈസ, അതുപോലെ തന്നെ പല ആളുകളും ഈ ഇടയ്ക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ അതിന് വേണ്ടി അവർ അക്കോമഡേഷനിൽ ഒരു റൂം എടുത്തിട്ടുണ്ടാവും. പല മലയാളികളും അക്കോമഡേഷൻ സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു റൂം എടുക്കും. അവിടെ ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ പോയി ഒരു ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിന് കൊടുക്കുന്ന തുച്ഛമായ പൈസ, ഇതെല്ലാം കഴിച്ച് ബാലൻസ് പൈസയെല്ലാം അവർക്ക് സേവ് ചെയ്യാൻ പറ്റും. അതാണ് മറ്റൊരു കാരണം. പിന്നെ ചില മലയാളികളുണ്ട്, അതായത് അവർക്ക് പൈസ മുടക്കാൻ മടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വന്ന കാലഘട്ടങ്ങളിൽ മുതൽ അവർ അഞ്ച് പൈസ വീട്ടുവാടക അല്ലെങ്കിൽ കറണ്ട് കറണ്ട് പൈസ ഒന്നും കൊടുത്ത് അവർ ശീലിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തിക്ക് പെട്ടെന്ന് വീട് വാ വീട് വാടകയ്ക്കെടുത്ത് ആ വീട്ടുവാടക കൊടുക്കുക എന്ന് പറയുന്നത് അവനെക്കുറിച്ച് അവന് അത് ബുദ്ധിമുട്ടാണ്. കാരണം ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്, അദ്ദേഹം റോമിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം അവിടെ നിന്ന് ഇവിടെ വന്നു, ഒരു വെൽഡറായിരുന്നു. അദ്ദേഹം വെൽഡിങ് ഒരു കമ്പനി കയറി. ഫസ്റ്റ് സാലറി ആയിരത്തി അറുന്നൂറ് യൂറോ അദ്ദേഹത്തിന് സാലറി ഉണ്ടായിരുന്നു. അത് സ്റ്റാർട്ടിങ്ങിൽ. ഈ ആയിരത്തി അറുന്നൂറ് മൂന്ന് മാസം അദ്ദേഹം ജോലി ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു വീടെടുക്കേണ്ടി വന്നു. അപ്പോൾ ഒരു വീടെടുത്തപ്പോൾ അയാൾ കണക്ക് കൂട്ടി കഴിഞ്ഞപ്പോൾ ഒരു വീടെടുക്കണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് യൂറോ സാലറി ഉള്ളൊക്കെ എനിക്ക് വീട്ടുവാടകയും അതുപോലെ തന്നെ മറ്റ് എക്സ്പെൻസൊക്കെ കഴിച്ച് കഴിയുമ്പോൾ എനിക്കധികം ബാലൻസ് ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറയും. പക്ഷേ അദ്ദേഹം അത് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊണ്ടുവരാമായിരുന്നു, മക്കളെ കൊണ്ടുവരാമായിരുന്നു, ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇതും താല്പര്യമില്ല. അദ്ദേഹം പറഞ്ഞു, ഓ ഇത് രാവിലെ ആറു മണിക്ക് എഴുന്നേക്കണം, ആറു മണിയാവുമ്പോൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ എന്ന് പറഞ്ഞ് ആ ജോലി വിട്ട് കളഞ്ഞ് വീണ്ടും റോമിലേക്ക് ഈ വയസ്സായ ആളുകളെ നോക്കുന്ന ജോലിക്ക് പോയിട്ടുള്ള ഒരു സുഹൃത്തുണ്ട്. പിന്നെ ഞാനൊരു സുഹൃത്തിനോട്, അവർ ഭാര്യയും ഭർത്താവും ഇവിടെയായിരുന്നു. അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വീട്ടുവാടക കൊടുത്തിരുമ്പോഴായിരിക്കും നല്ലത് ഇങ്ങനെ നിൽക്കുന്നതാണ്. പക്ഷേ അവർ പിന്നീട് അവർ ഒരു അസിസ്റ്റൻറ്റ് നേഴ്സിങ്ങിൻ്റെ കോഴ്സ്, ആയിരം മണിക്കൂറിൻ്റെ കോഴ്സ് അത് പഠിച്ച് അവർ ഇപ്പോൾ അവർ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ജോലി ചെയ്യുന്നു. ഇപ്പോൾ അവർ പറയുന്നുണ്ട്, അന്ന് ഇത് ര- രണ്ടോ മൂന്നോ വർഷം മുമ്പേ നമുക്കിത് ചെയ്യാമായിരുന്നു. കാരണം ഇപ്പോൾ അവർക്ക് ആ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫ്രീ ആണ്. കു- ഭാര്യയും ഭർ- ഭർത്താവും ഒരുമിച്ച് താമസിക്കുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ കഴിക്കുന്നു, അത് അവർ വളരെ ഹാപ്പിയാണ്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് പല ആളുകൾക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ആളുകൾ എന്തുകൊണ്ടാണ് ഈ വയസ്സായ ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഓരോരോ കാരണങ്ങൾ. പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പേപ്പറില്ലാതെ നമുക്ക് വേറെ ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വരുന്ന ഈ ടൂറിസ്റ്റ് വിസയ്ക്ക് വരുന്ന ആളുകൾ ഭൂരിഭാഗം ഇത്തരത്തിലുള്ള ജോലികൾ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ അവർ മറ്റ് ജോലികൾക്ക് പോകുന്നു. ഇതാണ് മെയിനായിട്ടുള്ള കാരണം. അല്ലാതെ ഇവിടെ ഇറ്റലിയിൽ ഓൾഡ് ഏജ് ഹോമുകൾ ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റ് തൊഴിലുകൾ ഇല്ലാഞ്ഞിട്ടോ അല്ലെന്നല്ല. ഒരു ആ, ഒരു തേർട്ടി പെർസെൻറ്റേജ് ആളുകളും എനിക്ക് തോന്നുന്നു മലയാളികൾ ഈ ആം, വയസ്സായ ആളുകളെ നോക്കുന്ന ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ പല ആളുകളും അവരുടെ പ്രായത്തിൻ്റെയൊക്കെ അനുസരിച്ച് അവർ ചെറുപ്പമാണെങ്കിൽ അവർ പല ജോലികൾക്കും മാറി പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഇറ്റലിയുടെ അവ ഈ ജോലിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പുതിയ വിശേഷമായിട്ട് ഇനിയും വരും. വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.